നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. മിൽസോ the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
അന്വേഷണത്തിൽ മലക്കം മറിഞ്ഞ് ബാർക്കോഴയിൽ കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം വേണ്ടെന്ന നിലപാടുമായി സംസ്ഥാന സർക്കാർ. കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം നടത്തണമെന്ന മുൻ നിലപാടിൽ നിന്ന് സർക്കാർ പിന്മാറിയതിൽ ദുരൂഹത. കുറ്റപത്രം രണ്ടു മാസത്തിനകം. കേസ് പരിഗണിക്കുന്നത് മെയ് അഞ്ചിന്. ബാർ കേസിൽ മൊഴി നൽകാൻ ബിജു രമേശ് ഉൾപ്പെടെ നാല് ബാറുടമകൾക്ക് ലോകായുക്ത നോട്ടീസ്. മൊഴി നൽകേണ്ടത് വെള്ളിയാഴ്ച. മാണിക്കെതിരെ അന്വേഷണം വേണമെന്ന വി ശിവൻകുട്ടി എം എൽ എയുടെ ഹർജി വിജിലൻസ് കോടതിയിൽ. കേസ് പരിഗണിക്കുന്നത് ഏപ്രിൽ നാലിന്. കലാപം മൂത്തപ്പോൾ രാജിബഹളം. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ആം ആദ്മി ദേശീയ കൺവീനർ സ്ഥാനം രാജിവെച്ചു. സ്ഥാനമൊഴിഞ്ഞത് പാർട്ടിയിലെ കലാപം പൊട്ടിത്തെറിയിലെത്തിയപ്പോൾ. കത്ത് നിർവാഹക സമിതിക്ക് കൈമാറി. രാജി ഡൽഹിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനെന്ന വിശദീകരണം. കെജ്രിവാളിന് പിന്നാലെ യോഗേന്ദ്ര യാദവും പ്രശാന്ത് ഭൂഷണും രാഷ്ട്രീയകാര്യ സമിതിയിൽ നിന്ന് രാജിവച്ചു. ആം ആദ്മിയുടെ ഭാവി അനിശ്ചിതത്വത്തിൽ. കൺവീനർ സ്ഥാനത്തിൽ ആം ആദ്മിയിൽ തർക്കം രൂക്ഷമായത് കഴിഞ്ഞ ദിവസം. കെജ്രിവാളിനോടുടക്കി മുതിർന്ന നേതാക്കളായ യോഗേന്ദ്ര യാദവും പ്രശാന്ത് ഭൂഷണും. വിമോചനത്തിന്റെ ശാസ്ത്രകാരന് വിട. പ്രമുഖ വിദേശകാര്യ വിദഗ്ധൻ പ്രൊഫസർ നൈനാൻ കോശി അന്തരിച്ചു. അന്ത്യം രാവിലെ തിരുവനന്തപുരത്ത് സ്വകാര്യ ആശുപത്രിയിൽ. അധ്യാപകനായും രാഷ്ട്രീയ സാമൂഹിക ചിന്തകനായും വിദേശകാര്യ വിദഗ്ധനായും നിറഞ്ഞ വ്യക്തിപ്രഭാവം അസ്തമിച്ചത് എൺപത്തിയൊന്നാം വയസ്സിൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ ഇടതു സ്ഥാനാർത്ഥി. അന്താരാഷ്ട്ര വിഷയങ്ങളിലും ദൈവശാസ്ത്രത്തിലും പുതിയ കാഴ്ചപ്പാടുകൾ അവതരിപ്പിച്ച ഗ്രന്ഥങ്ങളുടെ രചയിതാവ്. വാക്കിലും എഴുത്തിലും നിറഞ്ഞത് സ്വതന്ത്ര ചിന്തയുടെ പ്രകാശദീപ്തി. ബൈബിളിനെ മാർക്സിസ്റ്റ് ചിന്താധാരയുമായി ബന്ധിപ്പിച്ച് പ്രൊഫസർ നൈനാൻ കോശി നടത്തിയ പഠനങ്ങൾ ശ്രദ്ധാർഹം. നിരവധി കോളേജുകളിൽ അധ്യാപകനായും സേവനം. ബാക്കിയാകുന്നത് അപൂർവ ചിന്തകളുടെ അക്ഷരാഗ്നി. അനുഗ്രഹധന്യത കാത്ത് അനന്തപുരി. അഭയവരദായിനിയുടെ അനുഗ്രഹം തേടി അങ്കനാർച്ചന. ആറ്റുകാൽ ദേവിക്ക് നാളെ ഭക്തലക്ഷങ്ങളുടെ പൊങ്കാല. തലസ്ഥാനം അവസാന ഒരുക്കങ്ങളിൽ. പൊങ്കാല നിവേദ്യത്തിന് ഇക്കുറിയെത്തുന്നത് നാൽപ്പത് ലക്ഷം പേരെന്ന് പ്രതീക്ഷ. അടുപ്പുവെട്ട് രാവിലെ പത്ത് പതിനഞ്ചിന്, നിവേദ്യം മൂന്ന് പതിനഞ്ചിന്. ആറ്റുകാൽ ശരണപ്രാർത്ഥനകളുടെ സ്ത്രീ സമുദ്രം. മറ്റു ജില്ലകളിൽ നിന്ന് ഇന്നു മുതൽ ആറ്റുകാലിലേക്ക് പ്രത്യേക K S R T C സർവീസുകൾ. സുരക്ഷയൊരുക്കാൻ മൂവായിരം പോലീസുകാർ. പൊങ്കാല അടുപ്പ് കൂട്ടാൻ ഇക്കുറി കൂടുതൽ സൗകര്യം. അഭയാംബികയുടെ അനുഗ്രഹത്തിലേക്കൊഴുകാൻ അനന്തപുരി വീഥികൾ.
Milso the milk soap Kaumudy headlines powered by A R M C, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.